അറിവിന്റെ ബാലപാഠങ്ങൾ നുകരാനെത്തിയ കുരുന്നുകളെ വരവേറ്റ് അങ്കൺവാടികളിലും പ്രവേശനോത്സവം നടന്നു. അലങ്കാരങ്ങളും സമ്മാനങ്ങളുമൊക്കെയായി kasargod ജില്ലയിലെ അങ്കൺവാടികളും പ്രവേശനോത്സവം ഗംഭീരമാക്കി. This news sponsored by
Bridco and Bridco, Nalapad UK Mall, Old Bus Stand, Kasaragod. Phone 9947622000, 8451886888, 9947620000.
വർണ്ണക്കടലാസുകളും ബലൂണുകളും കളിപ്പാട്ടങ്ങളും മധുരപലഹാരങ്ങളുമൊക്കെയായി അങ്കൺവാടികളും ഇത്തവണത്തെ പ്രവേശനോത്സവം ഗംഭീരമാക്കി. ഹസ്തദാനം, ആലിംഗനം, കടലാസുകളും ഇലകളും കൊണ്ടുള്ള തൊപ്പികൾ എന്നിവയോടെയാണ് ഓരോ അങ്കൺവാടിയും കുരുന്നുകളെ വരവേറ്റത്. പുതുതായി ചേരുന്ന കുട്ടികളുടെ ഫോട്ടോ ഉൾപ്പെടുത്തിയ ചാർട്ടും മിക്ക അങ്കൺവാടികളിലും പ്രദർശിപ്പിച്ചു. രക്ഷിതാക്കൾ കൂടി പങ്കെടുത്ത പരിപാടിയിൽ അങ്കൺവാടികളിൽ പ്രവേശനം നേടിയ കുട്ടികൾക്കുള്ള സാക്ഷ്യപത്ര വിതരണവും നടന്നു. പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട പരിപാടികൾ പരിസ്ഥിതി ദിനമായ ജൂൺ 5 വരെ തുടരും. അങ്കണക്കൂട്ടം, സസ്നേഹം, ഡ്രൈ ഡേ, ചമയം, പ്രകൃതി നടത്തം, ഒരു തൈ നടാം തുടങ്ങിയ 12 പരിപാടികളാണ് നടത്തുക. അങ്കൺവാടികളുടെയും അവയിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങളുടെയും പ്രാധാന്യം, അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത എന്നിവ സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും സംസ്ഥാനത്തൊട്ടാകെ അങ്കൺവാടികളിലും പ്രവേശനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് സംയോജിത ശിശു വികസന സേവന പദ്ധതി നടപ്പിലാക്കി വരുന്നത്. 3 മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികളിലെ ശാരീരികം, വൈജ്ഞാനികം, സാമൂഹിക വൈകാരികം, ഭാഷാപരം, സർഗാത്മകം എന്നീ അഞ്ച് വികാസ മേഖലകളിലെ വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമഗ്ര വികാസം പ്രാപ്തമാക്കാൻ അങ്കൺവാടികളിലൂടെയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വയ്ക്കുന്നു. ഇതിലുപരിയായി തീം അധിഷ്ഠിത പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ കുട്ടികളുടെ ജീവിത നൈപുണ്യങ്ങൾ, വളർച്ച, സ്വഭാവ രൂപീകരണം എന്നിവ വികസിപ്പിക്കുന്നതിനും അടിസ്ഥാനമിടുന്നു. കൂടാതെ കുട്ടികളിലെ പോഷകാഹാര നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ അനുപൂരക പോഷകാഹാരം നൽകുന്നതിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ പ്രത്യേകമായി ആവിഷ്കരിച്ച പാലും മുട്ടയും നൽകുന്നതുപോലെയുള്ള പോഷകബാല്യം പദ്ധതികളും അംഗൻവാടികൾ വഴി നടപ്പാക്കുന്നുണ്ട്. News bureaus, Kasaragod vision.